ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, നല്ല പകൽവേള ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം കർത്താവേ നടക്കുവാൻ തക്കവണ്ണം തിരുമേനി നൽകി തന്ന എല്ലാ വിലയേറിയ അവസരത്തെ ഓർത്ത് സ്തുതിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളൊക്കെ നീ ഇവരെ ഒടിയൊടിയായി പരിപാലിച്ച് വഴി നടത്തിയല്ലോ. വിവാഹ സമയമായപ്പോൾ കർത്താവേ, നിന്റെ മക്കളെ ഒരുമിച്ച് കൂട്ടിച്ചേർക്കുവാൻ അവിടുന്ന് പ്രസാദം തോന്നിയതിനായി സ്തോത്രം. ഇന്ന് പകൽക്കാലം ഒരു കുടുംബം കൂടെ ഈ ഭൂതലത്തിൽ ഉടലെടുക്കുവാൻ തക്കവണ്ണം കർത്താവ് കൃപ ചെയ്തതിനായി സ്തുതിക്കുന്നു. കർത്താവേ, അവരുടെ ജീവിതം നല്ല ബലക്കാരനായി കൂടെ ഇരുന്ന് നീ അവരെ വഴി നടത്തുമാറാകണമേ. ജീവിത പ്രശ്നങ്ങളിൽ നല്ല ആലോചനക്കാരനായി കൂടെ ഇരുന്ന് അവരെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഒരു മകനാവശ്യമായ, ഭർത്താവിന് ആവശ്യമായ എല്ലാ ഗുണഗണങ്ങളും ഇവരുടെ ജീവിതത്തിന്മേൽ നൽകി അവരെ പരിപാലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ മകളെ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ഭാര്യയ്ക്ക് ആവശ്യമായ കടപ്പാടുകളെ നിർവഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നിന്റെ മകൾക്ക് കൃപ ചെയ്ത് സഹായിക്കുമാറാകണമേ. അവർ സഭയ്ക്ക്, ദേശത്ത്, ഹല്ലേലൂയ. ആയിരിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെയും അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ, നല്ല സാക്ഷ്യമുള്ളവരായി തീരുവാൻ തിരുമേനി കൃപ ചെയ്ത് സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം. അവരുടെ ജീവിതയാത്രയിൽ കൂടെ ഇരുന്ന് പരിപാലിച്ച്, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അവയ്ക്ക് തീർപ്പാൻ കർത്താവ് കൂടെ ഇരുന്ന് പരിപാലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിന്റെ ദാസന്മാരായ ഞങ്ങൾ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ അനുഗ്രഹവിഷയമായി തീരട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ.